Namaste, the Wheel of Fortune 77 tarot. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റീഡിങ്ങിൻ്റെ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ afternoon thoughts of your person. നിങ്ങളുടെ പേഴ്സൻ്റെ ആഫ്റ്റർനൂൺ തോട്ട്സ് എന്തായിരുന്നു എന്നുള്ളതാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. റീഡിങ്സ് ജനറലാണ്, ജനറലൈസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോൾ കാണുന്നു ഒരു ടൈം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ട് തുടങ്ങുന്നുണ്ടാവും. ഓക്കെ, ഫസ്റ്റിൽ തന്നെ നമ്മൾ കറണ്ട് സിറ്റുവേഷൻ പറയുന്നുണ്ടാവും. കറണ്ട് സിറ്റുവേഷൻ പറയുമ്പോഴേക്കും നിങ്ങൾക്ക് ഈ ഒരു എനർജി റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ഈ ഒരു റീഡിങ്ങിൻ്റെ ഫുൾ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടാവും. പക്ഷേ ഇനീഷ്യൽ സ്റ്റേജിൽ കറണ്ട് സിറ്റുവേഷൻ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ഇത് നിങ്ങളുടെ റീഡിങ് ആയിരിക്കില്ല. ഓക്കെ, അതുപോലെ തന്നെ റീഡിങ് കാണുന്ന ടൈമിൽ നിങ്ങൾക്ക് എൻ്റെ എനർജിയായിട്ട് കണക്റ്റഡ് ആവാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് റീഡിങ് കാണുക. ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുകയാണ്, എൻ്റെ എനർജിയിൽ എനിക്ക് നിങ്ങൾക്ക് കണക്റ്റഡ് ആവാൻ പറ്റുന്നില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യുക കേട്ടോ. കാരണം നിങ്ങൾക്ക് മാച്ച് ആവുന്ന എനർജീസിലുള്ള ആളുകളുടെ റീഡിങ്സ് മാത്രം നിങ്ങൾ കാണുക. അല്ലെങ്കിൽ ഞാനുമായിട്ട് കണക്റ്റഡ് ആകുമ്പോൾ എൻ്റെ എനർജി നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാക്കുന്നില്ല, നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നില്ല, ലൈക്ക് നിങ്ങൾക്ക് സ്ട്രെസ്സും ആൻസൈറ്റി എനർജി എന്താ പറയുക ഡ്രെയിൻ ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ എനർജിയായിട്ട് കണക്റ്റ് ആവുക കേട്ടോ. പൊതുവേ എനിക്കറിയില്ല, ഞാൻ കുറേ നാളായിട്ട് ഇതിങ്ങനെ പറയണം പറയണം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഫോഴ്സ്ഫുള്ളി നിങ്ങളൊരു റീഡിങ്സും ഒരു കാര്യങ്ങളും നിങ്ങളിലേക്ക് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണാൻ നിൽക്കണ്ട കേട്ടോ. അത് നിങ്ങൾക്കൊരു നെഗറ്റീവ് എനർജി, നിങ്ങളുടെ എനർജി സക്ക് ചെയ്തെടുക്കുകയായിരിക്കും ചെയ്യുന്നുണ്ടാവുക ആ ഒരു എനർജീസ്. ഓക്കെ, നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. നിങ്ങളുടെ പേഴ്സൻ്റെ ആഫ്റ്റർനൂൺ തോട്ട്സ് എന്താണ് എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യാം. ഫൈനലി വേറെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഫസ്റ്റിലെ സി. പ്രസൻ്റ്ലി എനിക്ക് തോന്നുന്നു ഈ ഒരു വ്യക്തി ഈ ഒരു കണക്ഷനിൽ എനർജീസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്ക് ഒത്തിരിയധികം ഈഗോയുള്ള ഒരു വ്യക്തിയായിരിക്കാം. വളരെ ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടായിരിക്കാം നിങ്ങളൊരു പക്ഷേ ഡീൽ ചെയ്യുന്നത്. നല്ല രീതിക്ക് ഈ ഒരു വ്യക്തിക്ക് ഈഗോ ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ പലപ്പോഴും നിങ്ങളുടെ ഈ ഒരു കണക്ഷനിൽ ഈഗോ എന്നുള്ള ഒരു കാര്യത്തിൻ്റെ പേരിലായിരിക്കാം നോ കോണ്ടാക്ട് സിറ്റുവേഷൻ വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ വന്നിട്ടുള്ളത്. മെയിനായിട്ടും ഈ ഈഗോയുടെ പ്രശ്നം കൊണ്ടാണെന്നാണ് എനിക്കിവിടെ കാണാൻ. ഒരുപക്ഷെ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഈഗോ ആയിരിക്കും, അല്ല നിങ്ങളുടെ പേഴ്സൺ പെട്ടെന്ന് ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ആ ഒരു വ്യക്തിയുടെ ഈഗോനെ ഹേർട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഒത്തിരിയധികം പ്രശ്നങ്ങളുണ്ടായി നിങ്ങളുമായിട്ട് ഡിസ്കണക്റ്റ് ആവുകയും കോണ്ടാക്ട് എന്താ പറയുക നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ടാവും. ഫോർ സം ഓഫ് you എനിക്കിവിടെ ഫീൽ ചെയ്യുന്നത് നിങ്ങളുടെ ഈ റിലേഷനിൽ ഒരു എന്താ പറയുക ഒരു മദർ ഇഷ്യൂസ് ഉണ്ടാവാം. തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആയിട്ട് നിങ്ങളുടെ പേഴ്സൻ്റെ മദർ ആയിരിക്കാം, അല്ലെങ്കിൽ ഫാമിലി ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ എന്താ പറയുക നിങ്ങൾ മാരിറ്റൽ റിലേഷനിലാണെങ്കിൽ അവരുടെ വൈഫായിരിക്കാം. സോ അങ്ങനത്തെ ഒരു എനർജീസും എനിക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിക്ക് ഒത്തിരിയധികം ഇൻസെക്യൂരിറ്റീസ് ഉണ്ട്. ഓക്കെ, ഒത്തിരിയധികം ഇൻസെക്യൂരിറ്റീസ് ഉണ്ട്. ലൈക്ക് നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്തിട്ടുണ്ട് ഈ ഒരു വ്യക്തി എപ്പോഴും നിങ്ങളോട് പറയുന്നുണ്ടാവും, ഞാൻ നിന്നെ ഡിസേർവ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ എന്നെക്കഴിഞ്ഞും ബെറ്റർ ആയിട്ടുള്ള ഒരാളെ നീ ഡിസേർവ് ചെയ്യുന്നുണ്ട്, കാരണം നീ എല്ലാത്തിലും പെർഫെക്റ്റ് ആണ് എന്നുള്ള ഒരു എനർജി ഒരു വ്യക്തി എപ്പോഴും നിങ്ങളോട് ഇങ്ങനെ ഷെയർ ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവും. സോ അതുകൊണ്ട് തന്നെ എന്താ പറയുക, പിന്നെ പലപ്പോഴും ഞാൻ പറഞ്ഞു ഓൾറെഡി നിങ്ങളുടെ ഇടയിലൊരു ഈഗോ ക്ലാഷസ് പോലത്തെ കാര്യങ്ങൾ ഉണ്ടാവാറുണ്ട്, ഈഗോ ക്ലാഷസ് ഉണ്ടാവാറുണ്ട്. സോ ഈ ഈഗോ ക്ലാഷസ് ഉണ്ടാവുന്ന സമയത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വ്യക്തിയുടെ കംഫോർട്ട് സോൺ ബ്രേക്ക് ആവുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു കംഫോർട്ട് സോൺ ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. ഏതെങ്കിലും ഒരു വ്യക്തികൾ നമ്മുടെ ഉള്ളിലുള്ള ഏതെങ്കിലും ഒരു ട്രോമാസിനെ ഹേർട്ട് ചെയ്യുന്ന ടൈമിലായിരിക്കും നമ്മുടെ അതൊരു കംഫോർട്ട് സോൺ ആയിരിക്കും. ആ ഒരു ട്രോമാസിനെ നമ്മൾ എഗെയിൻ മീറ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളത് ഒരു കംഫോർട്ട് സോൺ ആയിരിക്കാം. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു വ്യക്തി നിങ്ങളുടെ കംഫോർട്ട് സോണിനെ ബ്രേക്ക് ചെയ്യുന്നുണ്ടാവാം. ഓക്കെ, സോ ആ ഒരു എനർജീസും എനിക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. സോ let's check നിങ്ങളുടെ പേഴ്സൻ്റെ ആഫ്റ്റർനൂൺ തോട്ട്സ് എന്താണ് എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യാം. ടൈംലെസ് റീഡിംഗ് ആണിത് കേട്ടോ. നിങ്ങളെപ്പോൾ കാണുന്ന ഒരു ടൈം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ട് തുടങ്ങുന്നുണ്ടാവും. പ്ലീസ് ഗൈഡ് മീ യൂണിവേഴ്സ്, എൻ്റെ വ്യൂവേഴ്സിൻ്റെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്? ഈ വീഡിയോ കാണുന്ന വ്യൂവേഴ്സിൻ്റെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്? Give me 2 cards. Okay, thank you so much. Thank you universe. ഇവിടെ സ്റ്റാറിൻ്റെ കാർഡാണ് വന്നേക്കുന്നത്. നിങ്ങളുടെ സിറ്റുവേഷൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു ടൈമിൽ ഒരു ഹീലിംഗ് ഫേസിലാണ് ഈ ഒരു ടൈമിൽ ഇവിടെ ഇരിക്കുന്നുള്ളത്. കാരണം ഈ ഒരു വ്യക്തിയോട് നിങ്ങൾക്ക് ഒത്തിരിയധികം കോ ഡിപ്പെൻഡൻസി ഉണ്ട്, ഒത്തിരിയധികം കോ ഡിപ്പെൻഡൻസി ഉണ്ട്. സോ ഈ ഒരു കോ ഡിപ്പെൻഡൻസി എന്നുള്ള ഈ ഒരു എനർജി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് തന്നെ അറിയാം ഇത് ഹീൽ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ ഒരു കോ ഡിപ്പെൻഡൻസി എന്ന് പറയുന്നത്. 4 നമ്പർ കേതുവിൻ്റെ നമ്പറാണ്. കേതു മീൻസ് what? So വളരെയധികം മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു എനർജിയാണ്. അപ്പോൾ മെറ്റീരിയലിസ്റ്റിക് എന്ന് പറയുമ്പോൾ മാം എനിക്കങ്ങനെ മെറ്റീരിയലിസ്റ്റിക് എന്താന്ന് വെച്ചാൽ ഇപ്പം നമ്മളൊരു അറ്റാച്ച്മെൻറ്റ്സും കാര്യങ്ങളും കോഡിപ്പെൻഡൻസിയും ഒക്കെ എല്ലാമേ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു കാര്യമാണ്. മനസ്സിലായോ? അതെല്ലാം ലൗകികമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഡിറ്റാച്ച്മെൻറ്റ് എന്നുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ അതാണ് സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത്. സോ നിങ്ങൾ ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് ഹോപ്പുണ്ട്, നിങ്ങൾ വിശ്വസിക്കുന്നത് ഞാൻ ഫസ്റ്റിലെ തന്നെ ഈ കോഡിപ്പെൻഡൻസിനെ ഹീൽ ചെയ്യണം. അല്ല നിങ്ങൾ യൂട്യൂബിലൊക്കെ ഒത്തിരി വീഡിയോസൊക്കെ കാണുന്ന ടൈമിൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവും, യെസ് എനിക്ക് ഒത്തിരി കോഡിപ്പെൻഡൻസി ഉണ്ടാവും ഒരു വ്യക്തിയിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരെങ്കിലും റീഡർ ഗൈഡൻസ് തന്നിട്ടുണ്ടാവാം, ലൈക്ക് ഹീൽ ചെയ്യുമ്പോൾ ഏതൊരു വ്യക്തിയും തിരിച്ചു വരും. സോ അതുകൊണ്ട് തന്നെ ഹീൽ ചെയ്യുകയാണ്, അല്ലെ കോഡിപ്പെൻഡൻസിയിൽ നിന്ന് മാറി നിന്നാൽ മാത്രമേ ഉള്ളൂ ഞാൻ ഹൈ വൈബ്രേഷനിലേക്ക് ആവത്തുള്ളൂ. സോ അപ്പോഴേ എനിക്ക് ആ ഒരു വ്യക്തിയെ അട്രാക്ട് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് ഇങ്ങനെ അറിവ് കിട്ടിയിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു ടൈമിൽ ഹീലിങ്ങിലേക്ക് പോവുകയാണ്, നിങ്ങൾ ഹീൽ ചെയ്യാൻ ശ്രമിക്കുകയാണ്. മേ ബി നിങ്ങൾ മെഡിറ്റേഷൻസ് ചെയ്യുന്നുണ്ടാവാം, ഓക്കെ, റീസെൻ്റായിട്ട് മെഡിറ്റേഷൻസ് ഒക്കെ ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ മാക്സിമം നിങ്ങൾ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട് ഹീലിംഗിലേക്ക് വരാൻ. Because ആ ഒരു ഹീലിംഗ് എന്നുള്ള ഒരു എനർജി നിങ്ങൾക്ക് ഫ്യൂച്ചറിലേക്കൊരു ഹോപ്പ് തരുന്നുണ്ട്. സോ ആ ഒരു ഹോപ്പിനെ നിങ്ങൾ ബ്രേക്ക് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. സോ ആ ഒരു ഹോപ്പിലേക്ക് നിങ്ങൾ ഇരിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഹീലിംഗ് എന്നുള്ള ഒരു എനർജിയിൽ പ്രസന്റിൽ നിൽക്കുകയാണ്. ഓക്കെ, സോ നിങ്ങളുടെ പേഴ്സൻ്റെ തോട്ട്സ് നോക്കാം. ഈ ഒരു റിലേഷനെ കുറിച്ചിട്ട് എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൺ എന്താണ് ചിന്തിക്കുന്നത്? Please guide me universe. നിങ്ങളുടെ ചാനലിൽ ആദ്യമായിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനലിനെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് ഹൈപ്പ് എന്നുള്ളൊരു സംഭവം ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഹൈപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ കേട്ടോ. King of Wands, Fool, Ten of Cups. ഈ ഒരു ടൈമിൽ ഈ ഒരു വ്യക്തിയുടെ എനർജീസ് നമുക്ക് നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റുന്നത്, ഈ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ചിട്ട് ഈ ഒരു സമയത്ത് ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർക്ക് നിങ്ങളോട് വല്ലാത്തൊരു, ഇവർ ഒരു പക്ഷെ നിങ്ങളെ ഒരു ഫാമിലി മെമ്പറായിട്ടായിരിക്കാം ഈ ഒരു വ്യക്തി നിങ്ങളെ കണ്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ റിലേഷനിലാണെങ്കിൽ പോലും നിങ്ങളെ ഈ ഒരു വ്യക്തി വളരെയധികം ഒരു ഫാമിലി മെമ്പറായിട്ടായിരിക്കാം ഈ ഒരു വ്യക്തി കണ്ടിട്ടുള്ളത്. ലൈക്ക് ഈ ഒരു വ്യക്തി നിങ്ങളുമായിട്ടുള്ള ഒരു എന്താ പറയുക, നിങ്ങളുമായിട്ടുള്ള ഒരു മെമ്മറീസ്, ആ ഒരു മൊമെൻറ്റ്സ് ഒക്കെ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അത്രയ്ക്ക് പ്രീഷ്യസ് ആണ്. മനസ്സിലായി? അത്രയ്ക്ക് ഒരു പ്രീഷ്യസ് ആയിട്ടുള്ള ഒരു എനർജിയാണ്. ആ ഒരു വ്യക്തിക്ക് നിങ്ങളെ ഒത്തിരി അധികം ഇഷ്ടവുമാണ്. കാരണം കിങ് ഓഫ് കപ്സിൻ്റെ എനർജീസ് ആണ്. അപ്പോൾ നെക്സ്റ്റ് ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മൈൻഡിൽ ഇപ്പോൾ ഉള്ളത്, ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പിന്നെന്താ വരാതിരിക്കുന്നത്? ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ വരണം എന്നില്ലല്ലോ. ഈ ഒരു വ്യക്തി കിങ് ഓഫ് കപ്സ് എംപററിൻ്റെ സെയിം എനർജിയാണ്, അല്ലെ കിങ് ഓഫ് സോഴ്സിൻ്റെ സെയിം എനർജിയാണ്. Because ഇഷ്ടമുണ്ട്, പക്ഷെ ലോജിക്കാണ് ഇവിടെ ആൾ നോക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഫാമിലി ഉണ്ടായിരിക്കാം, ഈ ഒരു വ്യക്തിക്ക് ഫാമിലിയും കുട്ടികളും ഒക്കെ ഉണ്ടായിരിക്കാം, രണ്ട് കുട്ടികളൊക്കെ ഉണ്ടാവാം. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി ഓഫ്കോഴ്സ് അവരൊരു മാരിറ്റൽ റിലേഷനുമാണ്. പക്ഷേ ഈ ഒരു ടൈമിൽ ആളുടെ ഫുൾ ഫോക്കസ് ഫാമിലിയിലാണ്. Because ഫാമിലിയിൽ എന്തൊക്കെയോ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഫാമിലിയിൽ കൂടുതലായിട്ട് ഇവരിവരുടെ ഫോക്കസ് കൊടുത്തുകൊണ്ട് ഈ ഒരു ടൈമിൽ ഇരിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ മറന്നു കളഞ്ഞു, നിങ്ങളുമായിട്ട് കണക്റ്റ് ആവുന്നില്ല എന്നുള്ളതല്ല, ഇവരുടെ മൈൻഡിൽ നിങ്ങളും ഉണ്ട്. പക്ഷേ ഇപ്പോഴുള്ള ഈ ഒരു സിറ്റുവേഷൻസ് എന്താണോ ഇതിങ്ങനെ പോവട്ടെ എന്നാണ് ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നത്. നിങ്ങൾ മാരിറ്റൽ റിലേഷനിലല്ല, നിങ്ങൾ സിംഗിൾസ് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ ഈ ഒരു വ്യക്തി ഇവരുടെ കരിയറിലാണ് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. ഇവരുടെ മണിയിൽ ഇവർ കൂടുതലായിട്ടും മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതായത് ഇവർക്ക് കൂടുതൽ ക്യാഷ് വേണം, അങ്ങനെയുള്ളൊരു തോട്ട്സും കാര്യങ്ങളാണ്. ക്യാഷ് ഒത്തിരി ഉണ്ടാക്കണം എന്നൊക്കെയാണ് ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി ഇവരുടെ കരിയറിലാണ് ഈ ഒരു സമയത്ത് ഫോക്കസ് ചെയ്യുന്നത്. സോ ഇവർ ഇവരുടെ കരിയറിലും ഫോക്കസ് ചെയ്യുന്നു, പ്രസൻറ്റിൽ ഇവർ ഇവരുടേതായിട്ടുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ ഈ ഒരു വ്യക്തിക്ക് ഗോൾസ് ഉണ്ട് നേടിയെടുക്കാനായിട്ട്, അതിലാണ് ഈ ഒരു വ്യക്തി ഈ ഒരു ടൈമിൽ അതിലും ഫോക്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ വ്യക്തിയുടെ ഒരു മെയിൻ ക്യാരക്ടർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരാര് പറയുന്ന കാര്യങ്ങളും കേൾക്കുന്നുണ്ടാവില്ല.
അതായത് ഇവർക്ക് തോന്നുന്ന കാര്യം എന്താണോ അതായിരിക്കും ഈ ഒരു വ്യക്തി ചെയ്യുന്നത്. അപ്പോൾ പലപ്പോഴും ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഇവർ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഇവർ പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ ഇവരുടെ എടുത്ത് ചാടി ചെയ്തിട്ടുള്ള കാര്യങ്ങളും കൊണ്ട് ഇവർക്ക് ഒത്തിരിയധികം ലോസസ് സംഭവിച്ചിട്ടുണ്ടാവും അവരുടെ ലൈഫിൽ. നിങ്ങളാണെങ്കിലും ശരി, ഒരു വ്യക്തിയെ ഗൈഡ് ചെയ്തൊക്കെ കൊടുക്കുന്നുണ്ടാവാം, പക്ഷെ ഇവർ ആ ഒരു കാര്യങ്ങൾ കേൾക്കുന്നുണ്ടാവില്ല. അങ്ങനത്തെ ഒരു എനർജീസും എനിക്ക് ഈ ഒരു വ്യക്തിയിൽ കാണാൻ പറ്റുന്നുണ്ട്. പ്രസന്റ്ലി അങ്ങനെ എന്തോ ഇവരെടുത്ത് ചാടി എടുത്തിട്ടുള്ളൊരു തീരുമാനമാണ് നിങ്ങളുമായിട്ടുള്ളൊരു സെപ്പറേഷനും. പക്ഷേ ഈ സെപ്പറേഷൻ ഫേസിൽ ഈ ഒരു വ്യക്തിക്ക് മനസ്സിലാവുന്നുണ്ട് നിങ്ങളെ ഈ ഒരു വ്യക്തി മിസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പം പ്രാക്ടിക്കലായിട്ടാണ് ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു കുറച്ച് പേർക്കെങ്കിലും ഇവിടെ ന്യൂ ബിഗിനിങ് ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. കാരണം നിങ്ങളുമായിട്ട് റീകണക്ട് ആവണം എന്നാണ് ചിന്തിക്കുന്നുണ്ട്, പക്ഷേ ഇപ്പോഴല്ല, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട്. വ്യൂവേഴ്സിൻ്റെ പേഴ്സൻ്റെ കറൻറ്റ് ഫീലിങ്സ് എന്താണ്? പേജ് ഓഫ് സോൾസ് ഇവിടെ വന്നിട്ടുണ്ട്. കുറച്ച് ഈ ഒരു വ്യക്തി ചിന്തിക്കുന്ന വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യണം എന്ന് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. Because ഇവർക്ക് ഈ ഒരു ടൈമിൽ ഒരു കംപ്ലീഷൻ ഫീൽ ചെയ്യുന്നത് നിങ്ങളുടെ അടുത്തു നിന്നാണ്. ഇവർക്ക് നിങ്ങളോട് വല്ലാത്തൊരു ഓവർഫ്ലോയിങ് ഓഫ് ലവ് ഫീൽ ചെയ്യുന്നുണ്ട് ഈ ഒരു ടൈമിൽ. ഒരു പക്ഷേ അത് മൂണിൻ്റെ എനർജീസിൻ്റെ ഒക്കെ ആയിരിക്കാം. റീസെൻ്റായിട്ട് ഇപ്പോൾ മൂൺസ് ഒക്കെ വരാൻ പോകില്ല, അതിൻ്റെ ഒരു ഷിഫ്റ്റ്, എനർജി ഷിഫ്റ്റ് ഒക്കെ ആവാനായിട്ടുള്ള ചാൻസസ് ആണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. ആൻഡ് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നു ഈ മൂണിൻ്റെ എനർജിയിൽ കുറച്ച് പേർക്കെങ്കിലും ഇവിടെ കമ്മ്യൂണിക്കേഷൻസ് വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്, കോണ്ടാക്ട് വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്, ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാവാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പം ആ ഒരു ന്യൂ ബിഗിനിങ് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വ്യക്തിയുടെ മനസ്സിലുള്ള ഫീലിങ്സ് എന്താണോ അത് ഈ ഒരു വ്യക്തി നിങ്ങളോട് തുറന്ന് പറയുന്നുണ്ടാവും വരുന്ന ടൈമിൽ. കേട്ടോ, വരുന്ന ടൈമിൽ പറയുന്നുണ്ടാവും, ലൈക്ക് ഈ ഒരു വ്യക്തി മിസ് ചെയ്തു നിങ്ങളെ, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ചിട്ട് ചിന്തിച്ചു എന്നൊക്കെ ഈ ഒരു വ്യക്തി ആ ഒരു ടൈമിൽ നിങ്ങളോട് പറയുന്നുണ്ടാവും. ആ ഒരു എനർജീസും എനിക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഓക്കെ, പക്ഷേ ഇവരുടെ ഡിസയറും അത് തന്നെയാണ്. ഇനി കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ നിന്നെ ഒത്തിരി മിസ് ചെയ്തു, നിന്നെ ഒത്തിരി അധികം സ്നേഹിക്കുന്നുണ്ട്, ഇത്രമാത്രം ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. നീ ഇല്ലാത്ത ആ ഒരു ടൈമിൽ എനിക്ക് എന്തൊക്കെയോ എൻ്റെ അടുത്തുനിന്ന് എന്തോ ഒരു കാര്യം മിസ്സിങ് ആയിരുന്നു എന്നുള്ളൊരു തോട്ട്സ് ആയിരുന്നു എനിക്കെന്ന് നിങ്ങളോട് ഈ ഒരു വ്യക്തി തുറന്ന് പറയാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. നിങ്ങളുടെ പേഴ്സൺ സ്കോർപിയോ ആവാനുള്ള ചാൻസസ് ഉണ്ട്, ക്യാൻസർ ആവാനുള്ള ചാൻസസ് ഉണ്ട്, പൈസസ് ആവാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്, വാട്ടർ സൈൻ. അതുപോലെ തന്നെ ഏരീസ്, ലിയോ ആൻഡ് സജിറ്റേറിയസ് വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു സൈനാണ് air sign, sorry fire sign. And again air സൈനും ഇവിടെ കുറച്ച് ലിറ്റിൽ ബിറ്റ് ആക്റ്റീവ് ആണ് കേട്ടോ. Yes, let's check.
നമുക്ക് മൂണിൻ്റെ എനർജീസ് ചെക്ക് ചെയ്യാം. ഈ മൂണിൻ്റെ എനർജീസ് ഈ ഒരു കണക്ഷനെ എഫക്റ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. Please guide me universe, please guide me divine, please guide me angels. ഈ ഫുൾ മൂണിൽ എന്തെങ്കിലും ഷിഫ്റ്റ് ഈ ഒരു വ്യക്തിക്ക് വന്നിട്ടുണ്ടോ? എന്ത് ഷിഫ്റ്റാണ് വരാൻ പോകുന്നത് ഈ ഒരു ഫുൾ മൂണിൻ്റെ എനർജിയിൽ? ഓഫ് കോഴ്സ് മൂൺ മറ്റന്നാളാണ്, പക്ഷേ ഈ ഒരു ടൈം മുതൽ മൂൺ എല്ലാവർക്കും എഫക്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടാവാം, നിങ്ങൾ ബാലൻസ്ഡ് അല്ല എന്നുണ്ടെങ്കിൽ. ഓക്കെ, സ്പിരിച്വാലിറ്റിയിൽ ബാലൻസ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് അങ്ങനെ മൂൺ എഫക്റ്റ് ചെയ്യാറില്ല. പക്ഷേ ഹീലിംഗ് അല്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഹീൽഡ് അല്ല എന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും നിങ്ങൾക്ക് ട്രിഗറുകൾ കിട്ടുന്നുണ്ടാവാം. Don't let your past hold you back and hold your vision, surrender to the divine. See, ഇവിടെ മെയിനായിട്ട് പറയുന്നത് ഈ ഒരു ഫുൾ മൂണിൽ നിങ്ങൾ ഡിവൈനിന് കാര്യങ്ങളൊക്കെ സറണ്ടർ ചെയ്യാനായിട്ടാണ് പറയുന്നത്. സോ ഇവിടെ പാസ്റ്റിലെ കുറേ കാര്യങ്ങൾ നിങ്ങളുടെ മൈൻഡിലേക്ക് വരുന്നുണ്ടാവും ഒരു പക്ഷേ. സോ ആ ടൈമിൽ പോലും നിങ്ങൾ ആ ഒരു എനർജിന് ട്രിഗർ ആവാതെ അതിനെ ചിന്തിച്ച് അതിനെ മാനിഫെസ്റ്റ് ചെയ്യാൻ നിൽക്കരുത് എന്നുള്ളൊരു ഗൈഡൻസ് ആണ് എനിക്കിവിടെ കാണാൻ പറ്റിയിട്ടുള്ളത്. Because full ഈ ഒരു 8-8 പോർട്ടലിൻ്റെ എനർജീസാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. സോ ഈ ഒരു എനർജീസിൽ മസ്റ്റായിട്ട് നിങ്ങൾ എന്ത് ചിന്തിക്കുന്ന ഒരു കാര്യങ്ങൾ മാനിഫെസ്റ്റ് ആവുന്നുണ്ടാവും. സോ പാസ്റ്റിലെ കാര്യങ്ങൾ ഒരു പക്ഷെ റിട്ടേൺ വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ടാവും. നിങ്ങളുടെ എക്സോ വൈയോ ഒക്കെ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ച് വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ടാവും. കാരണം സാറ്റേൺ ആണ്, സാറ്റേൺ റിട്രോഗ്രേഡ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സോ ഈ ഒരു ടൈമിൽ പാസ്റ്റിലുള്ള കാർമിക്സ് ഒക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് റിട്ടേൺ വരാനുള്ള ചാൻസസ് ഉണ്ട്. സോ ആ ഒരു ടൈമിൽ നിങ്ങളെല്ലാം ഡിവൈനിൽ സറണ്ടർ ചെയ്ത് നിൽക്കുക. നിങ്ങളുടെ ഈ ഒരു പ്രസൻറ്റ് സിറ്റുവേഷൻസ് എന്താണ്, അവയർനെസ്സിലേക്ക് വരാൻ ഉള്ളൊരു ഗൈഡൻസ് ആണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ അവയർനെസ്സിലേക്ക് നിൽക്കുക. അപ്പം അല്ലെങ്കിൽ നിങ്ങളുടെ കാർമിക്സ് പെട്ടെന്ന് വന്നു, അപ്പോൾ നിങ്ങൾ ജേർണിയിലൊക്കെയാണ് ഈ കാർമിക്സ് വന്നെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് കാർമിക്സിൻ്റെ അടുത്തേക്ക് പോയി നിങ്ങൾ കണക്റ്റായി. ആ ഒരു കർമ്മ അത് ഓൾറെഡി അത് കഴിഞ്ഞതാണ്. ഡിവൈൻ ഒരു ടെസ്റ്റിംഗ് ഇട്ട് നോക്കുന്നതാണ്. ലൈക്ക് നിങ്ങൾ മൂവ് ചെയ്തോ, നിങ്ങൾ ഹീലായോ എന്നുള്ളൊരു ടെസ്റ്റിംഗ് പീരീഡ് ആയിരിക്കും നിങ്ങൾക്കത്. നിങ്ങൾ വീണ്ടും അതിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ സെയിം ലൂപ്പിലേക്ക് തന്നെ നിങ്ങൾ വീണ്ടും തിരിച്ച് പോകാനുള്ള ചാൻസസ് എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. യെസ്, ഈ ഫുൾ മൂണിൽ എന്ത് ഷിഫ്റ്റാണ് വരാൻ പോകുന്നത് എൻ്റെ വ്യൂവേഴ്സിൻ്റെ ലൈഫിൽ? ഈ ഒരു റിലേഷനിൽ എന്ത് ഷിഫ്റ്റാണ് വരാൻ പോകുന്നത്? Please guide me universe, give me one card. Of course ഇവിടെ കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ വന്നേക്കുന്നത്. നിങ്ങൾ ഈ ഒരു ഫുൾ മൂണിൻ്റെ ഈ ഒരു ടൈമിൽ ടോട്ടലി ടോട്ടലി നിങ്ങൾ നിങ്ങളുടെ പാസ്റ്റിലേക്ക് പോയി ക്ലിങ് ചെയ്ത് നിൽക്കുന്നുണ്ടാവും. മനസ്സിലായോ? നിങ്ങൾ പാസ്റ്റിൽ അങ്ങനെ നടന്നു, പാസ്റ്റിൽ ഇങ്ങനെ നടന്നു, അങ്ങനെയുള്ള കുറേ തോട്ട്സുകൾ ഈ ഫുൾ മൂൺ നിങ്ങളെ ട്രിഗർ ചെയ്യുന്നുണ്ടാകും എന്നുള്ളത് തന്നെയാണ് എനിക്കിവിടെ കാണിക്കുന്നത്. കാരണം നേരത്തെയും ഇവിടെ വന്നിട്ടുണ്ട്, don't let your past hold you back. മനസ്സിലായോ? നിങ്ങളുടെ പാസ്റ്റ് നിങ്ങളെ വീണ്ടും അതിലേക്ക് തന്നെ ഇൻവൈറ്റ് ചെയ്യാനുള്ളൊരു അവസരം നിങ്ങൾ ഉണ്ടാക്കരുത്. പക്ഷേ അങ്ങനെ ഒരു സിറ്റുവേഷൻസ് ഈ ഒരു ഫുൾ മൂണിൽ മിക്കവർക്കും ക്രിയേറ്റ് ആവാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. നിങ്ങൾ അങ്ങനെ തന്നെ ലൈക്ക് നിങ്ങൾ ആ ഒരു ക്ലിങ്ങിങ് ടു the past, ആ ഒരു പാസ്റ്റിൽ തന്നെ നിങ്ങൾ ക്ലിങ് ചെയ്ത് കുറച്ച് പേരെങ്കിലും നിൽക്കാനായിട്ടുള്ള ചാൻസസ് ഇവിടെ ഉണ്ട്. ഇതൊരു വാർണിംഗ് മെസ്സേജസ് ആയിട്ടാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. സോ നിങ്ങൾക്ക് വല്ലാത്തൊരു ബേർഡൻ ഫീൽ ചെയ്യാം ആ ഒരു ടൈമിൽ. ലൈക്ക് നിങ്ങളുടെ ഫാമിലിയിലുള്ളവർ കാർമിക്സ് ആയിരിക്കാം, അവർ നിങ്ങൾക്ക് ഒത്തിരിയധികം ബേർഡൻസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടാവാം. നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ വളർത്തുന്ന ജീവജാലങ്ങളായിരിക്കാം. എല്ലാത്തിൽ നിന്നും നിങ്ങൾക്ക് വല്ലാത്തൊരു ട്രിഗേഴ്സും കാര്യങ്ങളും നിങ്ങൾക്ക് കിട്ടാനായിട്ടുണ്ടാവും. അപ്പം നിങ്ങൾ ചിന്തിക്കുക, ഇതെല്ലാം നിങ്ങളുടെ കർമ്മങ്ങളാണ് ക്ലിയർ ആവാൻ പോകുന്നത്. കാരണം ഞാൻ പറഞ്ഞു സാറ്റേൺ റിട്രോഗ്രേഡ് ആണ്, ഇതൊരു കർമ്മ റിലീസിങ്ങിനെയാണ് കാണിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ നിങ്ങളെ ഒത്തിരിയധികം കാര്യങ്ങൾ നിങ്ങളുടെ കാർമിക്സ് ഒക്കെ വന്ന് നിങ്ങളെ ട്രിഗർ ചെയ്യാനുള്ള ചാൻസസ് എനിക്കിവിടെ വളരെ നന്നായിട്ട് കാണുന്നുണ്ട്. ഇനി ഈ ഒരു ട്രിഗറിലേക്കൊന്നും നിങ്ങൾ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്രോസ്പെരിറ്റീസ് ലൈസ് എഹെഡ് എന്നുള്ളൊരു എനർജീസ് ആണ് ഇവിടെ വന്നിട്ടുള്ളത്. ന്യൂ മൂണിൻ്റെ എനർജിയാണിത്. ഓക്കെ, നിങ്ങൾ ആ ഒരു, അതായത് നിങ്ങൾ ഇപ്പോൾ ഈ വന്നിട്ടുള്ള ഈ ഒരു പാറ്റേൺസിനെയൊക്കെ നിങ്ങൾ ബ്രേക്ക് ചെയ്യുകയാണ്, ഈ ഒരു കാർമിക്സിനെയൊക്കെ റിലീസ് ചെയ്യുകയാണ്. യൂണിവേഴ്സിൻ്റെ ഈ ഒരു ടാസ്കിൽ, ഈ ഒരു ന്യൂ മൂണിൻ്റെ എനർജിയിൽ ഇവർ യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന ആ ഒരു പരീക്ഷണത്തിൽ നിങ്ങൾ ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് സക്സസ് ആയിരിക്കും വരുന്നത്. നിങ്ങളുടെ ന്യൂ സൈക്കിൾ സ്റ്റാർട്ട് ചെയ്യുമായിരിക്കും, അതിലൊരു പ്രോസ്പാരിറ്റി ഉണ്ടാവും, അബണ്ടൻസ് ഉണ്ടായിരിക്കാം. പക്ഷേ അതേസമയം നിങ്ങൾ ആ പാസ്റ്റിൽ തന്നെ ക്ലിങ് ചെയ്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും നിങ്ങൾ പഴയ സൈക്കിളിലേക്ക് പോവുകയും അവിടെ ഒരു ടവർ മൂവ്മെൻറ്റ് എഗെയിൻ ക്രിയേറ്റ് ആവാനായിട്ടുള്ള ചാൻസസ് ഉണ്ടെന്നാണ് ഇവിടെ ഒരു ഗൈഡൻസ് ആയിട്ട് ഈ ഒരു ടൈമിൽ യൂണിവേഴ്സ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ റീഡിങ് ഇതായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിങ് മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്യുക, ആളുകൾക്ക് യൂസ്ഫുള്ളായി, ഇത് ഒരു വ്യക്തിക്ക് യൂസ്ഫുൾ ആകും എന്ന് വിചാരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായോ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ചെയ്യുക. അതുപോലെ ആർക്കെങ്കിലും personalised reading counselling sections available ആണ്, വേണമെന്നുണ്ടെങ്കിൽ DM ചെയ്യുക. Thank you so much.